പത്മഭൂഷൻ ഫാദർ ഗബ്രിയേൽ സിഎംഐ. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പത്മഭൂഷൻ കിട്ടുന്ന ഏക കത്തോലിക്ക വൈദികനാണ് ഫാദർ ഗബ്രിയേൽ സിഎംഐ. വളരെ അഭിമാനത്തോടു കൂടിയിട്ട് അച്ഛന്റെ ഈ ഒരു ഫോട്ടോയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കൊക്കെ സൗഖ്യം തരാനായിട്ട് ഈ അമലയുടെ ഇന്നത്തെ വളർച്ചയിൽ തുടക്കം മുതലേ അധ്വാനിച്ച ഒരു മനുഷ്യനാണ് അച്ഛൻ. ഈ ഒരു കാട് നിറഞ്ഞു നിൽക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇപ്പോൾ ഇത്രമാത്രം ഡെവലപ്മെന്റ് വരുത്തി ക്യാൻസർ സെന്റർ, ഒരു ക്യാൻസർ പേഷ്യൻസിന് പോലും സൗഖ്യം തരാൻ വിധത്തിൽ ഇതിനെ ഇത്രമാത്രം ഉയർത്തിയ ഒരു മഹാനായ മനുഷ്യന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നന്ദിയോടുകൂടി ഓർക്കുകയാണ് അച്ഛാ. ഇന്ന് ഗബ്രിയേലച്ചനെ പിന്തുടർന്ന് നമ്മുടെ സിഎംഐ അച്ഛന്മാര് ഇതിനെ ഏറ്റവും മനോഹരമാക്കി കൊണ്ടു നടക്കുമ്പോൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലിന് ഇന്ത്യയിൽ കിട്ടാവുന്ന എല്ലാ അംഗീകാരവും അമല ആയുർവേദ ഹോസ്പിറ്റലിന് കിട്ടി. ഇന്ന് അമല ആയുർവേദ ഹോസ്പിറ്റലിനെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഡയറക്ടർ അച്ഛനുണ്ട്, ഫാദർ ഷിബു പുത്തമ്പുരയ്ക്കൽ അച്ഛൻ. അച്ഛൻ നമ്മളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ് ഈ ഹോസ്പിറ്റലിലേക്ക്, ഇവിടുത്തെ പോസിറ്റീവ് എനർജി ഉൾക്കൊള്ളാനായിട്ട്.